പ്രകാശൻ ചുനങ്ങാടിന്റെ വിഷുക്കൈനീട്ടം എന്ന നോവലിലെ 9-ാമത്തെ അധ്യായം. നോവൽ വിഷുക്കൈനീട്ടം, അദ്ധ്യായം 9. കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങിന് അടുത്തുള്ളവരെയും ബന്ധുക്കളെയും ക്ഷണിച്ചിരുന്നു. മുറ്റത്ത് പന്തലിട്ടു. ആളുകൾ ഏറെ വന്നു. കേശുമ്മാന്റെ ദേഹണ്ണം ഗംഭീരമായി. എന്താ നാരങ്ങാക്കറിയുടെ രുചി! കുറുക്കുകാളൻ കേമം. പരിപ്പ് പ്രഥമൻ ഒന്നാമൻ തന്നെ. വയസ്സായെങ്കിലും കേശുമ്മാന്റെ കണ്ണും കയ്യും പിഴക്കില്ല. ഊണ് കഴിഞ്ഞപ്പോൾ മാലിനി മണിയറയിൽ ചെന്നു കിടന്നു. മണിയറ, ഇതൊരു ബെഡ്റൂമാണോ എന്ന് മാലിനി അരിശപ്പെട്ടു. കൈ പൊക്കിയാൽ തൊടാവുന്നത്ര ഉയരം കുറഞ്ഞ തട്ട്, വെളിച്ചം കടന്നു വരാൻ മടിക്കുന്ന മരയഴി. റൂമിന്റെ മൂലയ്ക്ക് എന്താണ് പലകയടിച്ചുണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഓ, അറ്റാച്ച്ഡ് ബാത്റൂം. കുട്ടിക്കാലത്തെന്നോ അച്ഛന്റെ തറവാട്ടിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ട്. എന്താണതിന്റെ പേര്? ഓവറ? അതിനകത്ത് കിണ്ടിയിൽ വെള്ളം വെച്ചിട്ടുണ്ടാവും. My God, how to use it. ഭാഗ്യം, മുറിയുടെ മൂലയ്ക്കൊരു ടേബിൾ ഫാൻ വെച്ചിട്ടുണ്ട് സ്റ്റൂളിന്റെ പുറത്ത്. സിംഗപ്പൂർ മരുമകൾക്ക് വേണ്ടി വാങ്ങിയതാവണം, പുതിയതാണ്. ഇവിടെയുള്ളവരെ ചൂടും തണുപ്പും ഒന്നും ബാധിക്കില്ലെന്ന് തോന്നുന്നു. പെണ്ണുങ്ങൾ വിശേഷങ്ങൾ ചോദിച്ചറിയാൻ അറയിലേക്ക് വരുന്നു. മാലിനി ഇണക്കമില്ലാത്ത പൂച്ചയെപ്പോലെ നിന്നു. ചോദ്യങ്ങൾക്ക് മൂളലും മുരളലും മാത്രം മറുപടി. വിശേഷം ചോദിച്ചറിയാൻ വരുന്നവർക്ക് മതിയായി. അവർ സ്ഥലം വിട്ടു. മാധവിയടുത്ത് ഇത്തിരി വെള്ളം കുടിക്കും, ആരോ പിറുപിറുത്തു. ഇത്തിരിയല്ല, നല്ലോണം. സദ്യയ്ക്ക് വന്നവരൊക്കെ യാത്ര പറഞ്ഞു പോയി. വത്സലമേമയും ശേഖരേട്ടനും പോകുമ്പോൾ നാളെ ഉച്ചയൂണിന് പട്ടാമ്പിയിലെത്തണമെന്ന് പ്രത്യേകം ക്ഷണിച്ചു. ഗോപികൃഷ്ണൻ സമ്മതിച്ചു. മാലിനി ഒറ്റയ്ക്കാണല്ലോ. ഗോപികൃഷ്ണൻ അറയിലേക്ക് ചെന്നു. എണീക്ക് മാലിനി, വീട് കാണണ്ടേ? വളപ്പിലൊക്കെ ഒന്ന് ചുറ്റി നടക്കാം. കൊച്ചി രാജാവിന്റെ പാലസല്ലേ. Leave me alone. അവൾ തിരിഞ്ഞു കിടന്നു. അടുക്കളയിൽ അമ്മയും പണിക്കാരികളും ബാക്കി വന്ന സദ്യവട്ടങ്ങൾ പാത്രങ്ങളിലാക്കുകയായിരുന്നു. അടുത്ത വീടുകളിലേക്ക് പകർച്ച കൊടുത്തയക്കണം. പാത്രങ്ങൾ കഴുകി വെക്കണം. ഗോപി, മാലിനി കിടക്കുക, അവളെ വിളിക്കുക. അവൾക്ക് തലവേദനയാണ്.
വിക്സുണ്ട് അച്ഛൻ്റെ മുറിയിൽ, ചെല്ല്, നെറ്റിയിൽ പെരട്ടി കൊടുക്ക്, ആശ്വാസാവും. 2 ദിവസത്തെ യാത്രയുടെണേ. ഈ തലവേദന അത്ര പെട്ടെന്നൊന്നും മാറില്ലമ്മേ, ഗോപികൃഷ്ണൻ മനസ്സിൽ പറഞ്ഞു. 5 മണി കഴിഞ്ഞു മാലിനി എഴുന്നേറ്റപ്പോൾ നിർബന്ധിച്ച് അമ്മ മരുമകളെ ഊൺതളത്തിൽ കൊണ്ടുവന്നിരുത്തി. തലവേദന എങ്ങനെയുണ്ട്? ഭേദായി. ഒന്ന് കുളിച്ചാ സുഖാവും. കുളിമുറിയിൽ വെള്ളം കോരി വെച്ചിട്ടുണ്ട്, പൊയ്ക്കോളൂ. മാലിനി അറയിൽ ചെന്ന് പട്ടുസാരി അഴിച്ച് കിടക്കയിലിട്ടു. ആഭരണങ്ങൾ സൂട്ട് കേസിനകത്ത് വെച്ച് പൂട്ടി. മുറിയിൽ സ്റ്റാൻഡൊന്നും കാണുന്നില്ല. ഡ്രസ്സൊക്കെ എവിടെ മടക്കിയിടും? വടക്കേ ചുവരിൽ ഓവറയോട് ചേർന്ന് പ്ലാസ്റ്റിക് കയറ് കെട്ടിയിട്ടുണ്ട്. ഇതിനെന്തോ പേരുണ്ടല്ലോ, അയ. ടവലുകൊണ്ട് പുതച്ച് കുളിമുറിയിലേക്ക് നടന്നു. പൈപ്പില്ല, ഷവറില്ല, എങ്ങനെ കുളിക്കും? തുണി തൂക്കിയിടാൻ ഇതിനകത്തും അയ കെട്ടിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കപ്പ് കൊണ്ട് വെള്ളം മുക്കിയൊഴിച്ച് കുളിച്ചു. Bathroom is too small. Cement തേച്ച കറുത്ത ചുവര്, ചുമരിൽ പൂപ്പൽ കയറിയിരിക്കുന്നു. തറ കരിങ്കല്ല് പതിച്ചതാണ്. വാതിലിന് ഗ്യാപ്പ്. കുളിക്കുന്നത് പുറത്തുനിന്ന് നോക്കിയാൽ വേണമെങ്കിൽ കാണാം. കുളി എന്ന കർമ്മം കഴിച്ചുകൂട്ടി മാലിനി പുറത്തു കടന്നു. കുളിമുറിയിൽ നിന്നിറങ്ങിയത് പശുത്തൊഴുത്തിന്റെ മുന്നിലേക്ക്. എന്തോ ചവച്ചരച്ചുകൊണ്ട് കിടക്കുകയാണ് ബ്രൗൺ നിറമുള്ള ഒരു പശു. അത് മാലിനിയെ കണ്ടപ്പോൾ തല തിരിച്ചു നോക്കി. തൊഴുത്തിൽ നിന്ന് ചാണകത്തിൻ്റെ മണം വരുന്നു. ചാണകത്തിലാണോ ഈ ജന്തു കിടക്കുന്നത്? ഇതിൻ്റെ പാലാണല്ലോ എൻ്റെ മദർ ഇൻ ലോ കറന്നുകൊണ്ടുവരുന്നത്. പശുക്കുട്ടി ഓടിവന്ന് മാലിനിയെ മുട്ടിയുരുമി. അറയ്ക്കുന്നു. മാലിനി വേഗം അകത്ത് കയറി ചുരിദാർ എടുത്തിട്ടു. ചുവരിന്മേൽ ഒരു കണ്ണാടി തൂക്കിയിട്ടുണ്ട്. കഷ്ടിച്ച് മുഖം കാണാം. രാത്രി ഒറ്റയ്ക്കായപ്പോൾ മാലിനി ഗോപികൃഷ്ണനോട് ഇഷ്ടക്കേടൊട്ടും മറച്ചു വെച്ചില്ല. അവൾ മുഖം വീർപ്പിച്ചു കിടന്നു. കുറച്ചു ദിവസം ക്ഷമിക്ക് മാലിനി, എല്ലാം ശരിയാക്കാം. You see, I cannot stay here for ever. Okay. Find out a rented house in Trichur. Okay, we will stay there. Occasional visit to this dirty place. അങ്ങനെയൊന്നും പറയരുത് Malini. Then you stay here, I will go to my house. എനിക്ക് തന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റുമോ? Then do what I say. Agreed? Agreed. അവിടെയായിരുന്നു ഗോപികൃഷ്ണൻ്റെ കോംപ്രമൈസുകളുടെ തുടക്കം. രാവിലെ പല്ല് തേക്കാൻ കിണറ്റിൻകരയിൽ പോകേണ്ടി വന്നു മാലിനിക്ക്. അടുക്കളമുറ്റത്തിൻ്റെ അപ്പുറത്താണ് കക്കൂസ്. കക്കൂസിൻ്റെ വാതിലിനും ഗ്യാപ്പ്. പല്ല് തേപ്പ് കഴിഞ്ഞു വന്നപ്പോഴേക്കും അമ്മ ഊൺമേശപ്പുറത്ത് ചായ ഉണ്ടാക്കി അടച്ചു വെച്ചിരിക്കുന്നു. തോർത്തും സോപ്പ് പെട്ടിയുമായി നിൽക്കുകയാണ് അമ്മ. മാലിനി വരുന്നോ കുളിക്കാൻ? എങ്ങോട്ട്? അടുത്ത അമ്പലക്കുളം. 2 വരമ്പ് നടന്നാൽ മതി. എനിക്ക് മുങ്ങി കുളിച്ചാലേ സുഖാവൂ. ഞങ്ങൾ ചുറ്റുവട്ടത്തുള്ള സ്ത്രീകളൊക്കെ അമ്പലക്കുളത്തിലാ കുളിക്കുക. Open bath? Malini പറഞ്ഞത് അമ്മയ്ക്ക് മനസ്സിലായില്ല. എന്താ കുട്ടി? ഗോപികൃഷ്ണൻ മാലിനിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. മറയില്ലാതെയാണോ കുളിക്കുന്നത് എന്നാ മാലിനി ചോദിച്ചത്. അതിനെന്താ കുട്ടി, നമ്മളൊക്കെ പെണ്ണുങ്ങളല്ലേ, എന്തിനാ നാണിക്കണേ?
അമ്പലക്കുളത്തിലേക്ക് മാലിനി പോയില്ല. പോകാഞ്ഞത് നന്നായെന്ന് ഗോപികൃഷ്ണനും വിചാരിച്ചു. ചായകുടി കഴിഞ്ഞ മാലിനിയുമൊത്ത് പട്ടാമ്പിയിലേക്ക് പുറപ്പെട്ടു. ആലിഞ്ചുവട്ടിൽ ബസ് കാത്തു നിന്നു. No taxi? പട്ടാമ്പിക്ക് എപ്പോഴും ബസ്സുണ്ട്, അരമണിക്കൂർ മതി. രക്ഷയില്ലെന്ന് മാലിനിക്ക് മനസ്സിലായി. ഒരു ഓട്ടോ പോലും വരുന്നില്ല, പിന്നല്ലേ ടാക്സി. പട്ടാമ്പി ടൗണിൽ കൊപ്പൻ റോഡിലാണ് വത്സലമേമയുടെ വീട്. ചെറുതാണെങ്കിലും ടെറസാണ്. ഉച്ചയൂണും വൈകുന്നേരത്തെ കാപ്പൂടിയും കഴിഞ്ഞാണ് മടങ്ങിയത്. വന്നപ്പോൾ മുതൽ വർത്തമാനം പറയാനും ചിരിക്കാനും മാലിനി മടി കാണിച്ചു. ഗോപികൃഷ്ണനും മാലിനിയും പടികടന്ന് റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ശേഖരൻ മാഷ് തമാശ പറഞ്ഞു. നമ്മുടെ നാട്ടിലെന്താ ഓക്സിജൻ കുറവാണോ വത്സലേ? എന്തേ ഏട്ടന് അങ്ങനെ തോന്നാൻ? മാലിനിക്കൊരു ശ്വാസം മുട്ടല്. ആ കുട്ടി ആദ്യമായിട്ടല്ലേ വീട് വിട്ട് നിൽക്കണത്, അതുകൊണ്ടായിരിക്കും. ശരിയാവും, ശരിയാവണം അല്ലേ? മൂന്നാം ദിവസമായിട്ട് വീട്ടിൽ നിന്ന് പോകാൻ പാടില്ല. 3 ദിവസവും മാലിനിക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടി വന്നു. പട്ടാമ്പി യാത്രയുടെ പിറ്റേന്ന് അടുത്തുള്ള ബന്ധുവീടുകളിൽ പോയി. പാടവരമ്പുകളിലൂടെയും ഇടവഴികളിലൂടെയുമാണ് യാത്ര. എത്ര ശ്രദ്ധിച്ചു നടന്നിട്ടും മാലിനിയുടെ ചുവന്ന കാലടികളിൽ ചെളി പറ്റി. തിരിച്ചു വന്ന് കുളിമുറിയിൽ കയറി സോപ്പ് തേച്ച കാലടികൾ കല്ലിലുരച്ച് കഴുകി. എന്നിട്ട് മറപ്പ് മാറുന്നില്ല. നാലാം ദിവസം രാവിലെ ഗോപികൃഷ്ണനും മാലിനിയും ഇടപ്പള്ളിക്ക് പുറപ്പെട്ടു. ഗോപികൃഷ്ണൻ ടാക്സി ഏർപ്പാടാക്കിയിരുന്നു. മകനെയും മരുമകളെയും യാത്രയാക്കാൻ അച്ഛനും അമ്മയും പടിക്കലോളം ചെന്നു. പോട്ടെ അമ്മേ, അല്ലെങ്കിൽ പോട്ടെ അച്ഛ എന്ന് പോലും മരുമകൾ പറഞ്ഞില്ല. കല്ല് കടിക്കുന്നുണ്ടോ പുത്തിരിച്ചോറിൽ? അങ്ങനെയൊന്നും വിചാരിക്കണ്ട, എല്ലാം നന്നായി വരും, അമ്മ ആശ്വസിച്ചു. അച്ഛൻ കോലായിലെ ചാരുകസേരയിൽ കിടന്നു. അച്ഛൻ ആലോചനയിലാണ്ടു. അധ്യായം 10. ഫ്ളാറ്റ് നിൽക്കുന്ന വിശാലമായ കോമ്പൗണ്ടിൻ്റെ ഗേറ്റ് കടന്ന് ഓട്ടോ റോഡിലേക്കിറങ്ങി. അപ്പാപ്പൻ എങ്ങട്ടാ പോണ്ടത്? ഓട്ടോക്കാരൻ ചോദിച്ചു. ബസ് സ്റ്റാൻഡിലേക്ക്. 3 ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ അപ്പാപ്പ, എങ്ങട്ടുള്ള ബസ്സിലാണ് അപ്പാപ്പന് കയറേണ്ടത്? തൃത്താലയ്ക്ക് പോണം കുട്ടി. അപ്പാപ്പന് കൂറ്റനാട്ട് ഇറങ്ങേണ്ടി വരും. അതെ, കൂറ്റനാട്ടിൽ നിന്ന് ചിലപ്പോൾ ബസ് കിട്ടും, ഇല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിക്കണം. അപ്പാപ്പൻ പട്ടാമ്പി ബസ്സിൽ കയറിക്കോ, ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് ബസ് കിട്ടും. എനിക്ക് ഈ ടൗണൊന്നും പരിചയമില്ല, വഴി ഒട്ടും നിശ്ചയമില്ല. നാട്ടിൽ നിന്ന് മകൻ്റെ കാറിലാ വന്നത്. ഭയങ്കര തിരക്കായിരിക്കും ശക്തൻ സ്റ്റാൻഡിൽ, ഇടത്തുനിന്നും വലത്തുനിന്നും വരും ബസ്. അത് വിഷയമല്ല, അപ്പാപ്പനെ ഞാൻ ബസ്സിൽ കയറ്റി വിടാം. മുത്തശ്ശന് ആശ്വാസമായി. മട്ടും ഭാവവും കണ്ടപ്പോൾ മുരടനാണെന്ന് വിചാരിച്ചു, എന്നാലോ മര്യാദക്കാരൻ. ശക്തൻ സ്റ്റാൻഡിലിറങ്ങിയപ്പോൾ മുത്തശ്ശൻ അമ്പരന്നു. ഈ കുട്ടി പറഞ്ഞത് ശരിയാണ്, മൂരിക്കുട്ടന്മാരെ പോലെയാണ് ബസ്സുകൾ മുക്രയിട്ട് വരുന്നത്. മുത്തശ്ശൻ ഒരു വശത്തേക്ക് ഒതുങ്ങി നിന്നു. ഓട്ടോക്കാരൻ കുട്ടി മുത്തശ്ശൻ്റെ കൈ പിടിച്ചു. വന്നോളൂ. കാൽമുട്ട് രണ്ടിനും വേദനയുള്ളതുകൊണ്ട് മുത്തശ്ശൻ വളരെ പതുക്കെയാണ് നടന്നത്. എന്നെക്കൊണ്ട് ബുദ്ധിമുട്ടായോ? ഏയ് ഇല്ല.
എന്താ കുട്ടിയുടെ പേര്? ജോണി. നന്നായി വരട്ടെ. മുത്തശ്ശനെ പട്ടാമ്പി ബസ്സിൽ കയറ്റിയിരുത്തി ജോണി. ഡ്രൈവർ കയറിയിട്ടില്ല. പുറപ്പെടാൻ ഇനിയും സമയമുണ്ട്. ഓട്ടോക്കാശ് എത്ര രൂപയാ? 15 രൂപ. പൈസ കിട്ടിയപ്പോൾ ജോണി മുത്തശ്ശനോട് യാത്ര പറഞ്ഞു. എന്നാ ഞാൻ പോട്ടെ അപ്പാപ്പ. നിൽക്കു കുട്ടി. മുത്തശ്ശൻ കുപ്പായ കീശയിൽ നിന്ന് ഒറ്റ രൂപ തപ്പിയെടുത്തു. ഇന്നാ വിഷുക്കേട്ടം. ജോണി സന്തോഷത്തോടെ വിഷുക്കേട്ടം രണ്ട് കൈ നീട്ടി വാങ്ങി കണ്ണിൽ തൊടുവിച്ചു. ജോണി പോയി. പിച്ചക്കാശ് എന്നല്ലേ കണ്ണൻ പറഞ്ഞത്? എൻ്റെ പേരക്കുട്ടി ചത്താൽ തല പിടിക്കേണ്ടവനാണ്. നിലത്ത് നെറുകയിലും വെക്കാതെയാണ് മാധവി ഗോപിയെ വളർത്തിയത്. ആണായിട്ടും പെണ്ണായിട്ടും ഒന്ന്. കുട്ടിക്കാലത്ത് ഒരു ഈർക്കിലി കൊണ്ടുപോലും അവനെ അടിച്ചു വേദനിപ്പിച്ചിട്ടില്ല. അവൻ അതിനിടവരുത്തിയിട്ടുമില്ല. വളർന്നു വലുതായിട്ടും കോളേജിലൊക്കെ പോയി പഠിച്ചിട്ടും ഉദ്യോഗസ്ഥനായിട്ടും ഗോപി അച്ഛനെയും അമ്മയെയും അനുസരിച്ചിട്ടേ ഉള്ളൂ. അനുസരിക്കാനേ ഗോപിക്കറിയൂ. അന്ന് അച്ഛനെയും അമ്മയെയും അനുസരിച്ചു. ഇന്നവൻ ഭാര്യ പറഞ്ഞത് കേൾക്കുന്നു. മുൻജന്മ സുകൃതം. അങ്ങനെയാണ് മുത്തശ്ശന് തോന്നിയത്. മുത്തശ്ശൻ തോളത്തിട്ട രണ്ടാം മുണ്ടുകൊണ്ട് കണ്ണു തുടച്ചു. അറിഞ്ഞുകൊണ്ട് തെറ്റൊന്നും ചെയ്തിട്ടില്ല. നന്നാവുമെന്ന് വിചാരിച്ചു തന്നെയാണ് ഓരോന്നും ചെയ്തു വെച്ചത്. ഇങ്ങനെ വന്നു ഭവിച്ചു. എല്ലാം ഭഗവാന്റെ ലീല. ബസ് പുറപ്പെട്ടു. കുണ്ടും കുഴിയുമായി കിടക്കുന്ന വീതി കുറഞ്ഞ റോഡ്. ബസ് വളവുകൾ തിരിയുമ്പോൾ മുത്തശ്ശൻ മുൻസീറ്റിൻ്റെ കമ്പിയിൽ മുറുക്കി പിടിച്ചു. ഞായറാഴ്ച ഒഴിവു ദിവസമായതുകൊണ്ടായിരിക്കണം എല്ലാവർക്കും ഇരിക്കാനുള്ള സീറ്റുണ്ട്. എവിടെ നോക്കിയാലും ബഹുനില കെട്ടിടങ്ങളാണ്. ഒന്നാലോചിച്ചാൽ ഇതൊരു കാടാണ്. മനുഷ്യന്മാരുണ്ടാക്കിയ കോൺക്രീറ്റ് കാട്. ചീറിവരുന്ന ഈ നാല് ചക്ര വാഹനങ്ങൾ ഹിംസ്രമൃഗങ്ങളാണ്. ഇവറ്റകളുടെ മുമ്പിൽ പെട്ടുപോയാൽ തീർന്നു. കഷ്ടമാണ് പട്ടണത്തിൽ കഴിയുന്നവരുടെ കാര്യം. കുടിക്കാൻ നല്ല പച്ചവെള്ളം കിട്ടില്ല. എവിടെന്നോ കൊണ്ടുവരുന്ന വെള്ളം ഏതൊക്കെയോ കുഴലുകളിലൂടെ വീട്ടിനുള്ളിലേക്ക് വരുന്നു. പച്ചമണ്ണിൽ ചവിട്ടി നടക്കാൻ പറ്റില്ല. ശുദ്ധമായ വായു ശ്വസിക്കാൻ കഴിയില്ല. എന്നാലും എല്ലാവർക്കും പട്ടണത്തിൽ താമസിച്ചാൽ മതി. ഈ കാട് മതി എൻ്റെ മകനും മരുമകൾക്കും. പട്ടണത്തിൻ്റെ അതിർത്തി കടക്കുമ്പോൾ മുത്തശ്ശൻ ആ ബോർഡ് കണ്ടു. നന്ദി, വീണ്ടും വരിക. എന്തിനാണ് ആ പട്ടണം എന്നോട് നന്ദി പറയുന്നത്? ഒരു ഭംഗിവാക്കല്ലേ? വെറുതെ നന്ദി പറയുന്നത് പട്ടണത്തിലുള്ളവരുടെ ശീലമാണ്. കുടിക്കാൻ വെള്ളം കൊടുത്താലും എഴുതാൻ പേന കൊടുത്താലും പട്ടണത്തിലുള്ളവർ നന്ദി പറയും. ഗോപിയുടെ ചങ്ങാതിമാരും അവരുടെ ഭാര്യമാരും ഫ്ലാറ്റിൽ വരുന്നേരം മിനിറ്റിന് മിനിറ്റിന് നന്ദി പറയുന്നത് മുത്തശ്ശൻ കാണാറുണ്ട്. വീണ്ടും വരിക. ഇല്ല, പ്രതീക്ഷിക്കണ്ട. നിന്റെ ഭംഗിവാക്കുകൾ കേൾക്കാൻ ഞാൻ വരില്ല.
ഇപ്പോൾ ബസ് വീതി കൂടിയ റോഡിൽ കൂടിയാണ് ഓടുന്നത്. മിനുസമുള്ള റോഡായിരിക്കണം. ബസ്സിന് ചാട്ടവും കുലുക്കവും കുറവാണ്. കോൺക്രീറ്റിൻ്റെ കാട് കഴിഞ്ഞു. സമാധാനം. മരക്കൂട്ടങ്ങളും തെങ്ങും തോപ്പുകളും മനുഷ്യർ പാർക്കുന്ന വീടുകളും കാണാൻ തുടങ്ങി. പുറത്തേക്ക് നോക്കിയിരിക്കാൻ ഇപ്പോഴൊരു സുഖമാണ്. കാറ്റടിച്ചപ്പോൾ മുത്തശ്ശന് കുറേശ്ശെ മയക്കം വന്നു തുടങ്ങി. ഒരു മുൻകരുതലായി മുൻസീറ്റിൻ്റെ കമ്പിയിൽ വിടാതെ പിടിച്ചു. കൂറ്റനാട്ടെത്തുവോളം മുത്തശ്ശൻ മയങ്ങി. കുന്നംകുളവും പെരുമ്പിലാവും ചാലിശ്ശേരിയും കണ്ടതേയില്ല. ബസ് നിർത്തിയപ്പോൾ കണ്ടക്ടർ മുത്തശ്ശനെ തട്ടി വിളിച്ചു. കാരണോരെ, കൂറ്റനാട്ടെത്തി. ബസ്സിൽ നിന്നിറങ്ങാൻ മുത്തശ്ശൻ പ്രയാസപ്പെട്ടു. കണ്ടക്ടർ സഹായിച്ചു. 10 അടി നടന്നപ്പോൾ കാലിൻ്റെ മരവിപ്പ് മാറിക്കിട്ടി. പടിഞ്ഞാറുള്ള റോഡിൽ കുമ്പിടി ബസ് നിൽക്കുന്നുണ്ട്. തൃത്താല വഴി പോകുന്ന ബസ്സാണ്. ഓട്ടോ വിളിക്കാതെ കഴിഞ്ഞു. ബസ്സിൽ കയറാനാണ് പാട്. ചവിട്ടുപടിയിലേക്ക് കാലെടുത്ത് വെച്ച് കമ്പിയിൽ ബലമായി പിടിച്ച് മുത്തശ്ശൻ കയറാൻ ശ്രമിച്ചു. ആരൊക്കെയോ സഹായിച്ചു. കേറിയ പാടെ കണ്ണിൽപ്പെട്ട സീറ്റിൽ തന്നെ മുത്തശ്ശൻ ഇരുന്നു. കിതപ്പാറട്ടെ, ഇങ്ങനെ യാത്ര ചെയ്യാനൊന്നും ഇനി വയ്യ. തൃത്താലയ്ക്കും 2 സ്റ്റോപ്പിനിപ്പുറത്താണ് മുത്തശ്ശൻ ഇറങ്ങേണ്ടത്. കണ്ടക്ടർ പ്രത്യേകം ചട്ടം കെട്ടി. ആലിൻചുവട് മുത്തശ്ശൻ ഇറങ്ങാനുള്ള സ്റ്റോപ്പ്. കിളി ബസ്സിൽ നിന്ന് ഇറങ്ങി വന്നിന്ന് മുത്തശ്ശനെ കൈപിടിച്ചിറക്കി. റൈറ്റ്, പോവാ. അവൻ ബസ്സിൽ ചാടിക്കേറി ഇരട്ട ബെല്ല് കൊടുത്തു. ബസ് മുരണ്ടുകൊണ്ട് മുമ്പോട്ട് നീങ്ങി. പടർന്നു പന്തലിച്ചു നിൽക്കുന്ന അരയാല്. കരിങ്കല്ലിൽ പടുത്തു കെട്ടിയ തറയുണ്ട് ആലിൻ്റെ ചുറ്റും. മുത്തശ്ശൻ ആൽത്തറയിൽ കയറിയിരുന്നു. പാടത്തിൻ്റെ കരയ്ക്കാണ് അരയാല് നിൽക്കുന്നത്. നല്ല കാറ്റ്. കുറച്ചു നേരം അങ്ങനെ ഇരുന്നപ്പോൾ ഉന്മേഷം തോന്നി. പടിഞ്ഞാട്ട് നീളുന്ന വീതിയുള്ള പാടവരമ്പിലൂടെ മുത്തശ്ശൻ പതുക്കെ നടന്നു. സൂര്യന് ചൂട് കൂടി വരുന്നു. മുമ്പേ നടക്കുന്ന നിഴലിനെ നോക്കി മുത്തശ്ശൻ കണക്കുകൂട്ടി. മണി 10 കഴിഞ്ഞിട്ടുണ്ടാവും. രണ്ടാം മുണ്ട് മടക്കി തലയിലിട്ടു. തലയിൽ രോമം കുറവായതുകൊണ്ട് മണ്ട വേഗം ചൂടാവും. കണ്ടങ്ങൾ വരണ്ടു കിടക്കുന്നു. നെൽക്കുറ്റികൾ പൂട്ടി മറിച്ചിട്ടില്ല. കുംഭമഴ കിട്ടിയിട്ടുണ്ടാവില്ല. വിഷു കഴിഞ്ഞ ആദ്യത്തെ മഴയ്ക്ക് വിത്ത് വീഴണം. എന്നാലേ മുളപൊട്ടി വരുന്ന നെൽച്ചെടികൾക്ക് ശക്തിയുണ്ടാവൂ. മുത്തശ്ശൻ ഓർക്കാൻ ശ്രമിച്ചു. നമ്മുടെ കണ്ടത്തിൽ അവസാനമായി വിത്തിറക്കിയതെന്നായിരുന്നു? മാധവി മരിക്കുന്നതിന് മുമ്പാണ്. അവൾ പോയതോടെ എല്ലാം താളം തെറ്റി. ഒന്നിനും ഉത്സാഹമില്ലാതായി. ആദികൊണ്ട് തന്നെയാണ് അവൾ കിടപ്പിലായത്. അല്ലെങ്കിൽ ഇത്ര വേഗം അവൾ പോവില്ലായിരുന്നു. എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് നിനക്കെങ്ങനെ പോകാൻ തോന്നി? കണ്ണു നിറയുന്നു, കാഴ്ച മങ്ങുന്നു. രണ്ടാം മുണ്ടിൻ്റെ കോന്തല കൊണ്ട് കണ്ണു തുടച്ചു. എവിടെയെങ്കിലും തട്ടിത്തടഞ്ഞു വീഴണ്ട. ഓണത്തിനും വിഷുവിനും മകൻ നാട്ടിലെത്താതായിട്ട് ഒരുപാട് കാലായി. പിന്നെ എന്തോണം, എന്തു വിഷു? മക്കളുണ്ടാവാനല്ല, അവരെ കൊണ്ട് വയസ്സുകാലത്ത് ഉപകരിക്കാനാണ് ഭാഗ്യം ചെയ്യേണ്ടത്. മകൻ്റെയും പേരക്കുട്ടികളുടെയും കൂടെ ആദ്യത്തെ വിഷു. അവർക്ക് കൃഷ്ണനെ കണി കാണിക്കണം. കണി ഒരുക്കലൊന്നും നടക്കില്ല. കൃഷ്ണൻ്റെ മുമ്പിൽ വിളക്ക് കൊളുത്തിവെച്ച് മക്കളെ കണി കാണിച്ച് അവർക്ക് വിഷുക്കേട്ടം കൊടുക്കണം. അതായിരുന്നു മോഹം. പിച്ചക്കാശ്.
കണ്ണൻ വിഷുക്കേട്ടം വലിച്ചെറിഞ്ഞു. അത് വന്നു കൊണ്ടത് എന്റെ നെഞ്ചത്താണ്. എന്നാലും എന്റെ കുട്ടി, നിനക്കങ്ങനെയാണല്ലോ ചെയ്യാൻ തോന്നിയത്. ഭഗവാനെ, ഗുരുവായൂരപ്പ, അറിവില്ലാതെ ചെയ്തതാണേ. കുട്ടികളെ പരിപാലിച്ചു കൊള്ളണേ. നോവൽ വിഷുക്കൈനീട്ടം 10-ാം അധ്യായം ഇവിടെ അവസാനിക്കുന്നു. തുടരും.